ബാലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി പുനലൂർ തൊളിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ, പുനലൂർ മുനിസിപ്പൽ തല നേതൃസമിതി, തൊളിക്കോട് A K G library and reading room, Paravattam public ലൈബ്രറിയും സംയുക്തമായാണ് ബാലോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് തൊളിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം എസ് ഉദയൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പുനലൂർ നേതൃസമിതി കൺവീനർ ആർ രാമൻകുട്ടി സ്വാഗതം പറഞ്ഞു. പുനലൂർ താലൂക്ക് library council secretary professor P Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒന്നാം സ്ഥാനക്കാര് അത് ഒരു ഒരു പക്ഷേ രണ്ടാം സ്ഥാനക്കാർക്ക് മത്സരിക്കാൻ പങ്കെടുക്കാൻ കഴിയുമായിരിക്കും. കാര്യം ജില്ലയിൽ ആറ് താലൂക്കാണുള്ളത്. അപ്പോൾ ആറ് പേരാകുമ്പോൾ ചിലപ്പോൾ അവിടെ പന്ത്രണ്ട് പേര്, കൂടുതൽ വേദിയും കൂടുതൽ ജഡ്ജസും ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞേക്കും. അതിന്റെ അറിയിപ്പ് ഒന്ന് രണ്ട് ദിവസത്തിനകം വരുമ്പോൾ നിങ്ങളെ അറിയിക്കും. അങ്ങനെയാണെങ്കിൽ താലൂക്ക് തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനക്കാര് അത്യാവശ്യം ഒന്ന് കരുതിയേക്കുക. പങ്കെടുക്കാൻ കഴിയുന്നെങ്കിൽ കുണ്ടറ വെച്ചാണ്, കുണ്ടറ ഇളമ്പള്ളൂർ കാവിനോട് ചേർന്നുള്ള ഹൈസ്കൂളിൽ വെച്ചാണ് ജില്ലാ മത്സരം. അതിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും അതിന്റെ മത്സരം. ഇതാണ് ഈ കലോത്സവത്തിന്റെ ക്രമീകരണങ്ങളുമായിട്ട് ഉള്ള അറിയിപ്പായിട്ട് പറയുന്നത്. അതിലാകെ പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം ശാസ്താംകോട്ടയിൽ വെച്ച് നടന്ന മത്സരത്തിൽ മുന്ന് അറിയിപ്പൊന്നുമില്ലാതെ ഒരുപാട് പേര് ആബ്സെന്റായി. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മു- മുകൾ തട്ടിലെ മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതാണ്. അതൊരവസരമാണ്. തീർച്ചയായിട്ടും കല- ഇന്നിപ്പം ദേ നമ്മുടെ സ്റ്റേറ്റ് കലോത്സവം തുടങ്ങിയിരിക്കുകയാണ്. അതിലൊക്കെ പോകാൻ കഴിയാതെ വന്നവർക്ക് അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന സന്തോഷകരമായ ഒരു മത്സരമാണിത്. ഇത് ഉത്സവമാണ്, ശരിക്കും മത്സരമല്ല. അങ്ങനെ അതിനെ കാണാം. കുട്ടികൾക്ക് പാടാനും പറയാനും എഴുതാനും ഒക്കെ ഒരു അവസരം കൊടുക്കുക. ഇനി എന്തിനാണിത് നടത്തുന്നതെന്നൊരു പക്ഷേ ഒരു ചോദ്യം ചോദിച്ചേക്കാം ചിലരെങ്കിലും. എന്തോന്ന് കലോത്സവം, ലൈബ്രറിയുടെ കാര്യം, അതൊന്നും വലിയ കാര്യമല്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഇവിടെ ഒരുപാട് അമ്മമാരാണുള്ള, ഒരുപാട് പെൺമക്കളുമാണ്. മത്സരത്തിന് എല്ലായിടത്തും അങ്ങനെയാണ്. അമ്മമാരും പെൺമക്കളുമാണ് ഇന്നിപ്പോൾ ഇത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും കൈയടക്കിയിരിക്കുന്നത്. നല്ലതാണ്. പെൺമക്കൾ അവരുടെ രൂപത്തിലും ഭാവത്തിലും ചിന്തയിലും ഒക്കെ പൗരുഷം നേടിയെടുത്തിരിക്കുന്നു. വേഷത്തിൽ പോലും പൗരുഷം വന്നിരിക്കുന്നു, മുടിയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നു, എല്ലാ എല്ലാ കാര്യത്തിലും ചിന്തയും സന്തോഷമാണ്. ഞാൻ രണ്ട് പെൺമക്കളുടെ തന്തയാണ്, അഭിമാനപൂർവ്വം പറയുക.
കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം advocate cashless junior, taluk library council executive അംഗം ഡി ദിനേശൻ, മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ രാജശേഖരൻ, വാർഡ് മെമ്പർമാരായ അഖില സുധാകരൻ, കെ എൻ വിപിൻകുമാർ എന്നിവർ പങ്കെടുത്തു. ബാലോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് നാലു മണിക്ക് സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനത്തിൽ പുനലൂർ റൂറൽ സഹകരണ സംഘം പ്രസിഡന്റ് ആർ ബാലചന്ദ്രൻ പിള്ള അധ്യക്ഷനായിരിക്കും. സംഘാടക സമിതി കൺവീനർ ആർ സുബ്രഹ്മണ്യപിള്ള സ്വാഗതം പറയും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ലെനു ജമാൽ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം എ രാജഗോപാൽ സമ്മാനദാനം നിർവഹിക്കും. A K G library president advocate P Saji, നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ, വികസനകാര്യ standing committee chairperson Priya Pillai, Kerala focus public library secretary Vishnudev, Tholicode government L P S headmaster K G Abraham എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. A K G library secretary R Sugathan നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.